السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. കിതാബുൽ ഹൈദ് ആറാമത്തെ കിതാബാണ്. ഹൈദിനെ കുറിച്ച് പറയുന്ന കിതാബ്. വ ഖൗലില്ലാഹി തആല, അള്ളാഹുവിന്റെ വാക്ക്. എന്താ വാക്ക്? വയസ്അലൂനക അനിൽ മഹീദി ഖുൽ ഹുവ അദൻ ഇലാ ഖൗലിഹി വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അതിന്റെ വാക്യം ബാക്കി വയസ്അലൂനക അനിൽ മഹീദി ഖുൽ ഹുവ അദൻ ഫഅ്തസിലു നിസാഅ ഫിൽ മഹീദി വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർന ഫൈദാ തതഹർന ഫഅതൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുত തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. വയസ്അലൂനക അനിൽ മഹീദി, നബിയെ ഹൈദിനെ കുറിച്ച് അങ്ങയോട് അവർ ചോദിക്കും. അപ്പൊ കുൽ, നബി അങ്ങ് പറയണ ഹുവ അദൻ, അതൊരു മ്ലേച്ഛ വസ്തുവാണ് എന്ന് പറയണം. ഫഅ്തസിലു നിസാ ഫിൽ മഹീദി, ഹാർത്തമുണ്ടാവുന്ന സമയത്ത് സ്ത്രീകളെ നിങ്ങൾ അകറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ വെടിയണം. വലാ തഖ്റബൂഹുന്ന, അവരിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നിങ്ങൾ ലൗകിക ബന്ധത്തിൽ ഏർപ്പെട ഏർപ്പെടരുത്. അത്താ യത്ഹുർന, അവർ ശുദ്ധിയാവുന്നത് വരെ. ഫൈദാ തതഹർന, അവർ ശുദ്ധിയായാൽ ഫഅ്തൂന്ന മിൻ ഹൈസു അമറക്കുമുല്ലാ, അള്ളാഹു കൽപ്പിച്ച ഭാഗത്തിലൂടെ അവരിലേക്ക് നിങ്ങൾ ചെല്ലുക. ഇന്നല്ലാഹു യുഹിബ്ബുത്ത് തവ്വാബീന, അള്ളാഹു കൂടുതൽ തൗബ ചെയ്യുന്നവരെ ഖേദിച്ചു മടങ്ങുന്നവരെ ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുൽ മുത്തത്വഹിരീന, അതേപ്രകാരം ശുദ്ധിയുള്ളവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും എന്നാണ് അർത്ഥം. സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ ആയത്താണത്. രണ്ട് സ്ഥലത്താണ് ഖുർആനിൽ ഹൈദിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. അതിലൊരു ഒരു പരാമർശമാണ് ഇവിടെ ഇമാം ബുഖാരി കൊണ്ടുവന്നത്. അധ്യായം ഒന്ന്, കൈഫക്കാന ബദുൽ വഹി വഹി കൈഫക്കാന ബദുൽ ഹൈദി, ഹൈദിന്റെ തുടക്കം എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. ഓ ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാക്കും. എന്താണ് വാക്ക്? ഹാദാ ഷൈഉൻ കതബല്ലാഹു അലാ ബനീത്തി ആദമ, ഇത് ആദം സന്തതികളുടെ മേൽ, ആദം ആദമിന്റെ മക്കളായ പെൺമക്കളുടെ മേലിൽ അള്ളാഹു താല കണക്കാക്കിയ ഒരു വസ്തുവാണ് ഈ ആർത്തവം എന്നുള്ളത് എന്ന മുത്തുനബിന്റെ വാക്കിനെ കുറിച്ചും പറയുന്ന അധ്യായമാണ്. വകാന ബഅദും, ചില പണ്ഡിതന്മാര് പറഞ്ഞു, കാന അവ്വലുമാ ഉർസിലൽ ഹൈദു അലാ അനി ബനി ഇസ്രായീല, ഹൈദ് ആദ്യമായി അയക്കപ്പെട്ടത് ബനു ഇസ്രായേലുകാരുടെ മേലിലാണ് എന്ന്. എന്നിട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയണേ, വ ഹദീസു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അതാണ് ഒന്നും പാടെ എല്ലാറ്റിനും പാടെ ഉൾപ്പെടുത്തിയത്. അക്സറു എന്ന് പറഞ്ഞാൽ അഷ്മലു എന്നതിന്റെ അർത്ഥത്തിലേക്കാണ് എല്ലാറ്റിനും പാടെ ഉൾപ്പെടുത്തിയത്. ചില ആൾക്കാർ പറഞ്ഞത് ബനു ഇസ്രായേലുകാർക്ക് മുമ്പ് ഹൈദ് എന്ന ഒരു സമ്പ്രദായം സ്ത്രീകൾക്കില്ല എന്നാണ്. എന്നിട്ട് ഇമാം അല്ലാമ ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു ഇമാം ബുഖാരിയുടെ ഈ വാക്യം ഉദ്ധരിച്ചിങ്ങാട് മഹാൻ പറയാണ്, ഫത്ഹുൽ ബാരിയിൽ പറയാണ്, വകാന്നഹു യുശീറു ഇലാ മാ അഖ്റജു അബ്ദുർ റസാഖ് അൻ ഇബ്നു മസ്ഊദ് ബിസ്നാദി സഹീഹ്. ഇമാം ബുഖാരി ഈ പറഞ്ഞതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഇമാം അബ്ദുർ റസാഖ് ഇബ്നു മസ്ഊദ് തങ്ങളെ തൊട്ട് ഉദ്ധരിച്ച ഒരു വാക്കിലേക്കാണ്. എന്താണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ച വാക്യം? കാന കാന റിജാലു വന്നിസാഉ ഫീ ബനി ഇസ്രായീൽ യുസല്ലൂന ജമീഅ. ബനു ഇസ്രായേലുകാരിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചായിരുന്നു നിസ്കരിച്ചിരുന്നത്. അങ്ങനെ ഫകാനത്തിൽ മർഅത്തു തതശറഫു ലിറജുലി, സ്ത്രീകൾ ഒരു സ്ത്രീ പുരുഷന്മാർക്ക് വെളിവാകും, പുരുഷന്മാരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തി നോക്കും. അങ്ങനെ ആയപ്പോ ഫാൽക്കല്ലാഹു അലൈഹിന്നൽ ഹൈദ, സ്ത്രീകളുടെ മേൽ അല്ലാഹു തആല ഹൈദിന് ഇട്ടുകൊടുത്തു. വ മനഉന്നൽ മസാജിദ, സ്ത്രീകൾക്ക് പള്ളി വിലങ്ങി. ഇതിലേക്കാണ് ഇമാം ബുഖാരി ബനു ഇസ്രായേലുകാരിലാണ് ആദ്യം ഹൈദ് അയക്കപ്പെട്ടത് എന്ന ചിലർ പറഞ്ഞു എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയുന്നത് ഫത്ഹുൽ ബാരിയിൽ. എന്നിട്ട് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയാണ്, കുൽത്തു, ഞാൻ പറയുന്നു, യുംകിനു അൻ യുജ്മഅ ബൈനഹുമാ മഅൽ ഖൗലി ബിത്തഅമീമി. ഒരു വിഭാഗം ആൾക്കാർ ബനു ഇസ്രായേലുകാരുടെ മേലാണ് ആദ്യം ഹൈദ് അയക്കപ്പെട്ടത് എന്നും, അല്ല അള്ളാന്റെ റസൂലിന്റെ ഹദീസ് അത് എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്, സ്ത്രീകളായ എല്ലാവർക്കും ഹൈദുണ്ട്, ഹവ്വാ ബീവിയാണ് ആദ്യം ഹൈദുണ്ടായ സ്ത്രീ എന്ന ഈ രണ്ടിന്റെയും ഇടക്കുള്ളതായ അഭിപ്രായ വ്യത്യാസം അത് രണ്ടും പാടെ സംയോജിപ്പിക്കാൻ സംയോജിപ്പിക്കാൻ കഴിയും. അതെങ്ങനെ? ബി അന്നല്ലദി ഉർസില അലാ നിസാഇ ബനി ഇസ്രായീല തൂലു മുക്സിഹി ബിഹിന്ന ഉഖൂബത്തൻ ലഹുന്ന ലാ ഇബ്തിദാ വുജൂദിഹി. ബനു ഇസ്രായേലുകാർ അത് അയക്കപ്പെട്ടു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ സമയം ഹൈദുണ്ടായിരുന്നു എന്നാണ് ഇവിടെ ബനു ഇസ്രായേലുകാരിലാണ് ആദ്യം ഹാർത്തവം അയക്കപ്പെട്ടത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതോ അത് ആദം മനുഷ്യ സ്ത്രീകളുടെ മേൽ അള്ളാഹു എഴുതപ്പെട്ടതാണ്, കണക്കാക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞത് അത് എല്ലാ സ്ത്രീകൾക്കുമാണ്, ഹവ്വാബി മുതൽ ജീവിച്ച എല്ലാ സ്ത്രീകൾക്കുമാണ് എന്നാണ് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത്.
ഹദീസ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഹദ്ദസന അലി ബിൻ അബ്ദുല്ലാ ഖാല ഹദ്ദസന സുഫിയാനു ഖാല സമിഅതു അബ്ദുറഹ്മാൻ ബിൻ ഖാസിം ഖാല സമിഅതു ഖാസിമ യഖൂലു സമിഅതു ആയിഷ റളിയല്ലാഹു അൻഹും യഖൂലു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി ഞാൻ കേട്ടു. ഖറജ്നാ ലാ നറാ ഇല്ലൽ ഹജ്ജ, ഹജ്ജിനെ മാത്രം ലക്ഷ്യം വെച്ച് ഞങ്ങൾ പുറത്തുപോയി, പുറപ്പെട്ടു. അങ്ങനെ ഫലമ്മാ കുന്നാ ബി ഷറഫിൻ, ഷറഫ് എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിയപ്പോൾ, ഷറഫ് എന്ന് പറഞ്ഞാൽ മക്കത്തിൽ നിന്ന് മക്കയിൽ നിന്ന് ഏകദേശം പത്ത് മൈലുകൾക്ക് അടുത്തുള്ള സ്ഥലമാണ് ഷറഫ്. ഈ ഷെരീഫ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഹിൽത്തു, ഞാൻ ആർത്തവകാരിയായി. ഫദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അന അബ്കി, അപ്പൊ മുത്തുനബി എൻ്റെ അടുക്കൽ കടന്നു വന്നു, ഞാൻ കരയുകയാണ്. കാല, അപ്പൊ മുത്തുനബി ചോദിച്ചു, മാലക്കി അനുഫ്സ്തി, എന്തു പറ്റി നിനക്ക്, നീ ആർത്തവകാരിയായോ എന്ന് ചോദിച്ചു. കുൽത്തു, അപ്പൊ ഞാൻ പറഞ്ഞു, നഅം, അതെ, ഹജ്ജിന് പോകല്ലേ, ഹജ്ജിന് പോണ സമയത്ത് ശുദ്ധി വേണ്ടേ, അപ്പൊ ഞാൻ ആർത്തവകാരിയായതുകൊണ്ട് ഞാൻ കരഞ്ഞുപോയി. കാല, അപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞു, ഞാൻ ആർത്തവകാരിയായി എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദാ അംറുൻ കതബല്ലാഹു അലാ ബനാത്തി ആദം, ആദം സ്ത്രീകൾക്ക് അള്ളാഹു കണക്കാക്കിയ ഒരു കാര്യമാണ് ഈ ആർത്തവം എന്നുള്ളത്, അതുകൊണ്ട് നീ കരയേണ്ട ആവശ്യമില്ല. ഫഖ്ദി മാ യഖ്ദിൽ ഹാജു, ഹാജി വീട്ടുന്ന കാര്യങ്ങളൊക്കെ നീയും ചെയ്തു, ഹാജിമാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീയും ചെയ്തോ, അറഫയിൽ നിൽക്കാം, മുസ്ദലിഫയിൽ പാർക്കാം, എല്ലാം നീ ചെയ്തോ. ഗൈറ അന്നീ ലാ തതൂഫി ബിൽ ബൈത്തി, പക്ഷേ നീ കഅബത്തിന് എന്ത് ചെയ്യാൻ പറ്റൂല, കഅബ തവാഫ് ചെയ്യാൻ പറ്റൂല. കഅബ തവാഫ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒളു വേണം, ശുദ്ധി വേണം. അത് മാത്രം ചെയ്യാതെ ബാക്കിയുള്ള എല്ലാം ചെയ്തോ. തവാഫ് എപ്പോ വേണമെങ്കിലും ചെയ്യാലോ, അത് ഹൈദ് രക്തം മുറിഞ്ഞിട്ട് വേണമെങ്കിലും ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കി ഹാജിമാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞുങ്ങാണ്ട് മുത്തുനബി എന്നെ സമാധാനിപ്പിച്ചു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് കിട്ടിയത് എന്താ? ഹൈദ് എന്നുള്ളത് അത് ആദം സ്ത്രീകളുടെ മേൽ അള്ളാഹു തആല കണക്കാക്കിയതാണ്, ബനു ഇസ്രായേലുകാർക്ക് മാത്രമുള്ളതല്ല എന്നതിനെ സമർത്ഥിക്കാനാണ് ഇമാം ബുഖാരി ഹദീസ് ഇവിടെ കൊണ്ടുവന്നത്. കാലത്ത് പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, വദഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നിസാഇ ബിൽ ബക്കരി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ തൊട്ട് ഒരു മാടിനടുത്തുങ്ങാണ്ട് ഉദ്ഹിയ്യത്തറുത്തു എന്നും മഹദി പറഞ്ഞു. അധ്യായം രണ്ട്, ബാബു ഗസ്ലിൽ ഹായിദി റഅസ സൗജിഹാ വ തർജീലിഹി, ആർത്തവകാരി തന്റെ ഭർത്താവിന്റെ തല കഴുകി കൊടുക്കുക, അത് തല വാർന്നു കൊടുക്കുകയും ചെയ്യുക, ഇതിനെ വിശദീകരിക്കുന്ന അധ്യായമാണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ ഖാല ഹദ്ദസന മാലിക് അൻ ഹിശാം ബിൻ ഉർവത്താൻ അബിയൻ ആയിഷ റളിയല്ലാഹു അൻഹും ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കുന്തു ഉറജ്ജിലു റഅസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലമുടി ചീകി കൊടുക്കുമായിരുന്നു. വഅന ഹായിദുൻ, ഞാൻ ആർത്തവകാരിയായിരിക്കെ, ഞാൻ ശുദ്ധിയില്ലാത്തവളായിരിക്കെ ഞാൻ മുത്തുനബിന്റെ തലമുടി ചീകി കൊടുക്കുമായിരുന്നു. മുത്തുനബി ഭാര്യയുമായിട്ടുള്ളതായ ആ സ്നേഹബന്ധമാണ് ഈ അതിശുദ്ധി മനസ്സിലാക്കി തരുന്നത്.
ഹദീസ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഹദ്ദസന ഇബ്രാഹിം ബിൻ മൂസ ഖാല അഖ്ബർന ഹിശാം ബിൻ യൂസുഫ അന്ന ഇബ്നു ജുറൈജ് അഖ്ബറഹും ഖാല അഖ്ബർനി ഹിശാം അൻ ഉർവത അന്നഹു സുഇല. ഉർവത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു. ഉർവത്ത് എന്നുള്ള താബിഈ പണ്ഡിതനാണ്. എന്താ ഉർവത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്? അത്തഖ്ദുമിനിൽ ഹായിദു, ആർത്തവകാരി എനിക്ക് സേവനം ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഔ തദ്നു മിന്നിൽ മർഅത്തു വഹിയ ജുനുബുൻ, വലിയ ശുദ്ധിക്കാരിയായ ഹൈദുകാരി ആർത്തവകാരി പെൺ സ്ത്രീ എന്നിലേക്ക് അടുക്കാൻ പറ്റുമോ? ശുദ്ധിയില്ലാതെ പുരുഷനിലേക്ക് അടുക്കാൻ പറ്റുമോ എന്ന് ഉർവത്ത് റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടു. ഫഖാല ഉർവത്ത്, അപ്പോൾ ഉർവത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ്, കുല്ലു ദാലിക അലയ്യ അയ്യുൻ, ഇതെല്ലാം സിമ്പിളാ, ഇതൊക്കെ പറ്റുന്ന കാര്യമാണ്. വകുല്ലു ദാലിക തഖ്ദുമിനി, അതെല്ലാം ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. വലൈസ അലാ അഹദിൻ ഫി ദാലിക ബസ്, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്തേ കാരണം? പഴയ കാലത്ത് ഇസ്ലാമിലെ ഇസ്ലാം കേരളത്തിൽ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് ആർത്തവമായാൽ അവർ വീടിന്റെ പുറത്താക്കി അവർക്ക് ചെറിയൊരു പിന്നെ പായിട്ട് കൊടുക്കും. വീട്ടിന്റെ അകത്ത് അവരെ കടത്താൻ കഴി കടത്താൻ സമ്മതിക്കൂല. ഹിന്ദു ആചാരം എന്നൊക്കെ പഴമക്കാർ പറയും കേട്ടിട്ടുണ്ട്. ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാം സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായാൽ അവർ വീട്ടിന് പുറത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ ചേർത്ത് പിടിക്കണം. കാരണം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാകുന്ന, ചില സ്ത്രീകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയമാണത്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കണം എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതാണ് ഇവിടെ പറയുന്നത്. അഖ്ബർത്തനി ആയിഷത്തു, ഉർവ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞെന്ന്, അന്നാ കാനത്ത് തുറജ്ജിലു തഅനി റസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ മുടി വാർന്നു കൊടുക്കാറുണ്ട്. വയ്യ ഹായിദുൻ, ആയിഷ ബിബി ആണെങ്കിലോ ആർത്തവകാരിയാണ്. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീനൈദിൻ മുജാവിറുൻ ഫിൽ മസ്ജിദ്, മുത്തുനബി ആണെങ്കിലോ അന്നേരം മദീനത്തെ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുകയാണ്. എഴുത്തിക്കാഫിരിക്കണ മുത്തുനബിന്റെ തലമുടി ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിലിരുന്നുങ്ങാണ്ട് വാർന്നു കൊടുക്കാറുണ്ട് എന്ന് പറയാണ്. യുദ്നി ലഹാ റഅസഹു, മുത്തുനബി ആയിഷ റളിയല്ലാഹു അൻഹക്ക് അവിടുത്തെ തല അടുപ്പിച്ചു കൊടുക്കും. വഹിയ ഫി ഹുജറത്തിഹ, ആയിഷ ബി ആയിഷ ബിയുടെ വീട്ടിലാണ്. ആയിഷ ബിയുടെ വീട് മദീനത്തെ പള്ളിയുടെ തൊട്ടടുത്താണല്ലോ. ഇപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആയിഷ ബിയുടെ വീട്ടിലാണല്ലോ. അപ്പൊ പള്ളിയിലുള്ള മുത്തുനബി ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് തല ഇങ്ങനെ താഴ്ത്തി കൊടുത്ത് മുത്തുനബി മുത്തുനബിയുടെ തലമുടി ആയിഷ ബീവി വാർന്നു കൊടുക്കും. അപ്പൊ തുറജ്ജുലുഹു വഹിയ ഹായിദുൻ, അതാ പറയണേ. ആയിഷ ബീവി ഹൈദുകാരി ആയിരിക്കെ ആർത്തവകാരിയായിരിക്കെ മുത്തുനബിയുടെ മുടി വാർന്നു കൊടുക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉർവത്ത് റളിയല്ലാഹു അൻഹു പറയണം. അപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം, ആർത്തവകാരിയായാൽ സ്ത്രീ സ്ത്രീ അശുദ്ധിയാണ്, അവളുടെ ശരീരം അശുദ്ധിയാകുന്നില്ല. അതേ പ്രകാരം അവളുടെ വിയർപ്പ് അതും അശുദ്ധിയാകുന്നില്ല. മറിച്ച് അവളുമായിട്ട് ഭാര്യ ഭാര്യഭർത്ത ബന്ധം പാടില്ല, അത് തെറ്റാണ്. മുട്ടുപുക്കളിന്റെ ഇടയിലുള്ള സ്ഥലം അവളുമായിട്ട് ഇണയേരാൻ പാടില്ല. ബാക്കിയുള്ള സാധാരണ പുരുഷന്മാർ ചെയ്യുന്ന നിലക്കുള്ളതായ പിന്നെ അവരുമായിട്ട് ശാരീരിക മറ്റുള്ളതായ ബന്ധം, ലൗകിക ബന്ധമല്ല, അല്ലാത്ത നിലക്കുള്ള ബന്ധങ്ങളൊന്നും കുഴപ്പമില്ല എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അള്ളാഹു അവന്റെ ദീന് അവൻ തൃപ്തിപ്പെട്ട നിലക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.